ഓക്കെ.
കാരണം ഇന്ത്യക്കൊരു സ്റ്റാർട്ടപ്പ് പോളിസി ഇല്ല, ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പുകളെന്നുള്ള വാക്കുകളില്ല.
ആ ആ ഉം.
ഇവിടെ കുറച്ച് കോളേജ് പിള്ളേർ ചേർന്ന് തുടങ്ങിയ ഒരു കമ്പനി, ആ കമ്പനിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില ആശയങ്ങൾ, ആ ആശയങ്ങളെ ബേസ് ചെയ്തൊരു പോളിസി ഉണ്ടാക്കുന്നു, ഒരു വില്ലേജ് ഉണ്ടാക്കുന്നു, ആൾക്കാർ സന്തോഷപൂർവ്വം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു.
ഉം. ഉം.
I would say it was too ahead of the times.
Oh okay.
പക്ഷേ രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേക്കും സ്ഥിതി കുറച്ചുകൂടെ മാറി. അല്ല, പതിനഞ്ച് പതിനാറായപ്പോഴത്തേക്കും, ഞാൻ പറയുന്ന കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ അവസാനം എൽ ഡി എഫ് സർക്കാരിൻ്റെ ആദ്യമായപ്പോഴത്തേക്കുമാണ് സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞ ഒരു രീതിയിലേക്ക് വന്നത്.
ഉം. ഉം.
ഒരു സ്റ്റാർട്ടപ്പ് പോളിസി കൊണ്ടുവരികയൊക്കെ ചെയ്തു. ഈ പ്രധാനമായിട്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം അവിടുന്ന്.
ഉം.
ഒന്ന്, ആശയങ്ങൾക്ക് ഗ്രാൻഡ് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അന്ന് ഇന്ത്യയിൽ അങ്ങനെ ഒരു ഒരു പരിപാടിയില്ല.
ഇത് പോളിസി ഇല്ല.
ആ കൊടുക്കും, ഡി എസ് ടി വല്ലതും കൊടുക്കും, സർക്കാരുകൾ കൊടുക്കുന്ന സ്റ്റ സംസ്ഥാന സർക്കാരുകൾ ആശയങ്ങൾക്ക് ഗ്രാൻഡ് കൊടുക്കുന്ന ഒരു പരിപാടി അന്ന് ഇന്ത്യയിൽ നിലവിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഓക്കെ. ഓക്കെ. ഓക്കെ.
കഴിഞ്ഞ I T സെക്രട്ടറിയുടെ കാലത്താണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ഉം.
Government as a market place. ഈ കേരളത്തിലൊരു സാധനം ഉണ്ടാക്കുന്നു, ഈ സാധനം വാങ്ങിക്കാൻ ഇവിടെ കച്ചവടക്കാരില്ല, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ബിഗ് ഇൻഡസ്ട്രീസ് ഇല്ല.
ഉം. ഉം.
സർക്കാർ തന്നെ ഈ സാധനങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്ന രീതിയിലേക്ക് പ്രൊക്യൂർമെൻറ്റ് പോളിസി മാറ്റിമറിച്ച് government as a market place എന്ന് പറയുന്ന ജിയോ ഇറക്കിയത് ആദ്യമായിട്ട് ഇറക്കിയത് കേരളത്തിലാണ്.
ഓക്കെ. ഇപ്പം നിങ്ങൾ ഏകദേശം ആറായിരം സ്റ്റാർട്ടപ്പുകൾ നിങ്ങളുമായിട്ട്.
ആറായിരത്തി നാനൂറ് നാനൂറ്റി ചില്ലുവാനമാണ് ഇന്നത്തെ നമ്പർ. ഞാൻ എല്ലാ ദിവസവും നോക്കുന്നൊരു നമ്പറാണ്.
Okay.
എന്നോട് ഒരുപാട് പേര് എവിടുന്നാണ് ഈ നമ്പർ, എവിടുന്നാണ് ഈ നമ്പർ എന്നൊക്കെ ചോദി സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിക്കാറുണ്ട്.
Okay.
ഞാൻ ഉത്തരം പറയാറില്ല.
Okay.
പക്ഷേ എല്ലാ ദിവസവും I go and check.
Okay.
There is a Startup India portal. അപ്പം നമ്മുടെ ഇത് എൻ്റെ പ്രൊഡ്യൂസറായിരുന്ന ഡോക്ടർ സജി ഗോപിനാഥ് വളരെ ബുദ്ധിപൂർവ്വം ചെയ്ത ഒരു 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 അൽഗോരിതമാണ്.
Okay. ഓ
അതായത് D P I I T അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ഇന്ത്യ ഒരു കമ്പനിയെ സ്റ്റാർട്ടപ്പായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ then we say that it is a startup.
ആ okay. ആ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. Startup.
അപ്പോൾ ഞങ്ങളല്ല പറയുന്നത്, യൂണിയൻ ഗവൺമെൻറ് പറയുന്നു ഇത് സ്റ്റാർട്ടപ്പാണെന്ന്, ഞങ്ങളതിനെ അംഗീകരിക്കുന്നു, ഇത്രയേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ. ഉം, ഉം.
അങ്ങനെ അംഗീകരിച്ചിട്ടുള്ള ഏതാണ്ട് ആറായിരത്തി നാനൂറിൽ പരം, ആറായിരത്തി നാനൂറോ അതിലും ഇച്ചിരി മുകളിലാണെന്ന് തോന്നുന്നു, പരം സ്റ്റാർട്ടപ്പുകളാണ് ഇന്ന് ഉള്ളത്.
ഓക്കെ. ഉള്ളത്.
ഇതിൽ എല്ലാം പ്രോഡക്റ്റ് സ്റ്റാർട്ടപ്സ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ അല്ല.
ഉം.
അതിനകത്ത് പ്രോബബ്ലി ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറോ അറുന്നൂറോ പ്രോഡക്റ്റ് സ്റ്റാർട്ടപ്പുകൾ കാണും ഈ മൊത്തം എണ്ണത്തിൽ.
ഓക്കെ.
ബാക്കിയുള്ളതെല്ലാം നമുക്ക് സത്യം പറഞ്ഞാൽ എം എസ് എം ഇ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെടുത്താവുന്ന ആൾക്കാർ തന്നെയാണ്.
വരുന്നവരാണ്. ആ ആ ആ ആ
പക്ഷേ ഈ അഞ്ഞൂറ് കമ്പനികളിലാണ് നമ്മളുടെ പ്രതീക്ഷ.
ഓക്കെ.
ഇതാണ് വലിയ രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ പല ലെവലിൽ ഇതിൻ്റെ ഒരു ഒരു ഏർലി ഫേസ് കഴിഞ്ഞിട്ട് ഒരു ഗ്രോത്ത് ഫേസിലേക്ക് വന്ന സ്റ്റാർട്ടപ്പുകളൊക്കെ ഇപ്പം കേരളത്തിലുണ്ടാവില്ലേ? പലതും പലതും ഇല്ലേ?
ആ ഒരു എനിക്ക് തോന്നുന്നൊരു അങ്ങനത്തെ ഒരു പത്തൻപത് സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലുണ്ടെന്നാണ്, അൻപത് അൻപത് എന്നാണ് ഞാൻ പറയുന്നത്, അൻപത് സ്റ്റാർട്ടപ്പുകളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു നൂറ് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അതിനകത്തൊരു അൻപത് പേര് എന്തായാലും
സെക്കൻഡ് ലെവലിലേക്ക് കടന്ന ആൾക്കാരാണ് വിശ്വാസം.
വളരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. അത് ഏതൊക്കെ മേഖലകളിലുള്ള ആൾക്കാരാണ്?
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇപ്പം life sciences ഉണ്ട്, health care and life sciences ഉണ്ട്, സ്പേസ് ടെക്നോളജീസ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്.
All right, all right, all right, all right. നമ്മൾ പല ലെവലിലുള്ള കമ്പനികൾ ഇപ്പം സ്റ്റാർട്ടപ്പ് ഏർലി സ്റ്റേജിലുള്ളതുണ്ട്, സെക്കൻഡ് സ്റ്റേജിലേക്കുണ്ട്. ഒരാഗ്രഹം കൊണ്ട് ചോദിക്കുകയാണെന്ന് കൂട്ടിക്കോ, ഒരു യൂണിക്കോൺ കേരളത്തിൽ നിങ്ങളുടെ ഈ നിങ്ങൾ ആറായിരത്തി നാനൂറിൽ നിന്നും വരുമോ? അത് എപ്പോഴത്തേക്ക് വരും? അങ്ങനെ ഒരു സൈറ്റ് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും വരും, ഉണ്ട്, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. എൻ്റെ ഒരു എൻ്റെ ഒരു ഊഹത്തിൽ അടുത്തൊരു ഒന്ന് ഒന്നര വർഷ ഒന്ന് മുതൽ രണ്ട് വർഷത്തിൽ അതുണ്ടാവും.
ഒരു True blue മൽ
True blue unicorn, true red unicorn ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടുന്ന് തന്നെ മലയാളി ഓൺട്രപ്രണേഴ്സ് കേരളത്തിലെ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട്.
കേരളത്തിൽ നിന്നുണ്ടാവും. മലയാളി ഓണ്ടർപ്രണേഴ്സ് ഉപയോഗിച്ച് ഇവിടെ തന്നെ വളർന്നു വന്ന കമ്പനികളിൽ ഒരെണ്ണം എങ്കിലും ഈ പറയുന്ന അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനകം വരും. പ്രതീക്ഷയാണ്, മാറാം, പക്ഷേ എങ്കിൽ പോലും ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച പ്രതീക്ഷ.